ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നമ്മുടെ ഇടിച്ചക്ക അല്ലെ Chakkapoothal എന്നൊക്കെ പറയത്തില്ലേ, അത് വെച്ചിട്ട് ഒരു നാടൻ ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമ്മുടെ പഴമയുടെ രുചിക്കൂട്ട് എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതേപോലത്തെ നല്ല അടിപൊളി പഴയ ആൾക്കാരുടെ കറിയാണ് കേട്ടോ. അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയ അടിപൊളി കറിയാണ് ഇത്. ഇതുപോലെ ഞാൻ ഇടിച്ചക്ക നമ്മളിവിടെ ഈ മടലൊക്കെ അരിഞ്ഞെടുത്താണ് തരുന്നത് കേട്ടോ. അതിൻ്റെ കൂഞ്ഞലും അതൊക്കെ ചെയ് നല്ല ക്ലീൻ ചെയ്തിട്ട് അവർ തരും. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലിപ്പമുള്ളത് കൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇപ്പം കണ്ടുവരുന്നവർക്ക് അവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര വലിയ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലുതായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അതൊരോരാളെ ഇഷ്ടത്തിന്. പക്ഷേ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇച്ചിരി വലിപ്പമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാവർക്കും ഇതുപോലെയല്ലേ ചക്ക കിട്ടുന്ന സമയമായിരിക്കുമല്ലോ അല്ലേ, തുടങ്ങുന്നതായിരിക്കും. പിന്നെ ഇതാ ഞാൻ ഇതുപോലെ എല്ലാം ഇച്ചിരി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം എടുക്കാം. ഇനി ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കഴുകിയെടുക്കണം കേട്ടോ. നല്ല പോലെ കഴുകിയെടുക്കാം. ഇനി ഞാനത് കഴുകിയിട്ട് ഞാനൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. അല്ല ചട്ടിയിലിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരാളെ എരിവിനനുസരിച്ചാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി മുളക് പൊടിയെല്ലാം ചേർക്കുന്നത് കൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടില്ല. ഇനി ഞാനിവിടെ മൂന്ന് കൂർക്കയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതാ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതും കൂടെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് വെന്ത് ഇടിച്ചക്കയൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് പുളിയാണ് എടുക്കുന്നത്.
അപ്പം അതിലേക്ക് അതിലേക്ക് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് കാന്താരി മുളകാണ് കേട്ടോ. പച്ചമുളകായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതുപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ തൈരാണ്, മോരുണ്ട്, മോരൊഴിച്ച് കൊടുക്കാം. ഞാനിതുപോലെ അരക്കപ്പ് വേണ്ട കേട്ടോ, ഒരു കാൽ കപ്പിന് കുറച്ചധികം തൈര്, കട്ട തൈരാണ് കേട്ടോ. കൂടുതൽ പുളിയൊന്നുമില്ല, എന്നാലും മീഡിയം പുളിയുള്ള തൈരാണ്. അപ്പോൾ അത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറൊക്കെ തുറന്ന് നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു മൺചട്ടിയിൽ കുക്കറിൽ ഇടിച്ചക്കയൊക്കെ വെന്തത് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഉടക്കണം എന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ വെന്തതാണ്. ഞാൻ പിന്നെ അധികം ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കടിക്കാൻ ഇഷ്ടം. അപ്പം ഞാനിത് അങ്ങനെ അധികം ഉടച്ചെടുക്കുന്നില്ല കേട്ടോ. ഇത് അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് നമ്മൾ ജാറ് കഴുകിയ വെള്ളം എടുത്തിട്ട് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ആവശ്യമായ ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലിട്ടാൽ പെട്ടെന്ന് വേകും കേട്ടോ. ചട്ടിയിലിട്ടാൽ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ നമുക്ക് ഇച്ചിരി അധികം സമയം വേണ്ടി വരുമായിരിക്കും. അപ്പം ഞാൻ ഈ സമയം കുറച്ച് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് കുറവാണ് കേട്ടോ ഇതിൽ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു ഗ്യാസ് മേലെ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ, വേവിച്ചെടുക്കാം. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു മണമാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, കറിവേപ്പിലയുടെ ആ ഒരു നല്ലൊരു ചക്കയുടെ ഒരു നല്ലൊരു മണമില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനത് തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു ചെറിയൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊക്കെ ചേർത്ത് നല്ല റെഡിയായി. ലാസ്റ്റ് ഞാൻ കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റ് കറിയാണ് കേട്ടോ. ചോറിനൊക്കെ നല്ല ഈ ഒരു കറി മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം പിന്നെ ചില ആൾക്കാരെല്ലാം അയ്യപ്പൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ഇത് മീൻ മീൻ കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇതൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ് കേട്ടോ. ഇതാ നമ്മുടെ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല അടിപൊളി ചക്ക ഇടിച്ചക്ക കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വേറെ ഒരുപാട് വെറൈറ്റി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബായ്. Thanks for watching.